ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ കുറച്ച് മത്സരാർത്ഥികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് പരിചയപ്പെടാനുള്ള സമയമൊന്നുമില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആൻസർ പറയുന്ന രീതിക്കൊക്കെ നമുക്ക് പറ്റുന്ന രീതിക്കൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിയാലോ കാര്യങ്ങൾ. പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും, കുസൃതി ചോദ്യമാണ്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവർ അവരാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന്റെ വിജയി. എല്ലാവർക്കും കുസൃതി ചോദ്യമൊക്കെ അറിയാലോ? അറിയാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ തുടങ്ങാം അല്ലേ? ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ ആയിക്കും.
കാട്ടിൽ ചെന്നാൽ കാട്ടാളൻ, വീട്ടിൽ വന്നാൽ കൂട്ടാളൻ. എന്താണ് ആൻസർ? കാട്ടിൽ ചെന്നാൽ കാട്ടാളൻ. വടിയല്ല, അല്ല.
മരം.
കാട്ടാളൻ, വീട്ടിൽ വന്നാൽ കൂട്ടാളൻ. പട്ടിയല്ല, വേറെ സാധനം, ജീവനില്ലാത്ത ഒരു സാധനം. പോലീസുകാരുടെ കയ്യിലേക്ക് കാണും.
തേക്ക് തേക്ക്.
തോക്ക്, തേക്ക്, തോക്ക്, തേക്ക്, മാറിപ്പോയി.
ഏതാ?
തോക്ക്, തോക്ക്. ഓക്കെ, എന്താ പേര്? എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാത്തവൻ വീശുമ്പോൾ എല്ലാവർക്കും ആശ്വാസം. എന്താണ്?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കാറ്റ്. കാറ്റ്. എവിടെയാ പറഞ്ഞത്? എന്താ പേര്?
ഷേർലി.
ഷേർലി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കിട്ടാൻ വിഷമമുള്ള കാര്യമാണ്, പക്ഷെ കളയാൻ എളുപ്പമാണ്. ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. കുറെ നാൾ അധ്വാനിച്ചാലേ ഈ ഒരു സാധനം നമുക്ക് കിട്ടൂ. പക്ഷെ കളയാൻ നാട്ടുകാർ കളഞ്ഞോളൂ. അങ്ങനത്തെ ഒരു സാധനം. ഏഹ് സൽപ്പേര്. കറക്റ്റ് ആൻസർ കണ്ടു. ആരും അങ്ങനെ പറയാത്ത ആൻസർ ആണ് കേട്ടോ.
കിട്ടീക്കാ കിട്ടീക്കാ സാധനം കിട്ടീക്കാ.
നാട്ടുകാരെ കാര്യം പറഞ്ഞപ്പോ ക്ലിക്കായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൂകി വിളിക്കും, ഒരുപാട് ഓടും, ഒരുപാട് കയറും, ഒരുപാട് ഇറങ്ങും. എന്താണ്? ട്രെയിൻ. ഇത്രയും നേരം പറയേണ്ടിയിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ട്രെയിൻ. രണ്ടു ദിവസം ആൻസർ ആയോ?
ഇല്ല, അവരുടെ ക്വസ്റ്റ്യനാ ഒന്ന് പറഞ്ഞത്.
ഏത്? അവിടെ ഉണ്ടായിരുന്നാ? ഇവിടെ ഉണ്ടാ?
ഞങ്ങൾ വേറെ.
ആ ആ
ആ, അത് വേറെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കോഴിക്ക് എറിഞ്ഞു കൊടുക്കും, കാക്കയ്ക്ക് നീട്ടി കൊടുക്കും, കുട്ടിക്ക് ഉരുട്ടി കൊടുക്കും. എന്താണ്? ചോറ്. അല്ല, ഇവിടെ ആദ്യം പറഞ്ഞത്. എന്താ പേര്? ഏ സിസി. നല്ല പേര് കേട്ടോ, സിസി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചക്രമില്ലാത്ത കാറ് വെള്ളം നിറച്ചോടി. എന്താണ്? ചക്രമില്ലാത്ത കാറ് വെള്ളം നിറച്ചോടി.
ബോട്ട്.
അല്ല. മഴക്കാറായാ പറഞ്ഞേ? ഹായ്, പേരെന്താ?
എല്ലാരും എല്ലാരും ഒരുമിച്ച് പറഞ്ഞു.
അയ്യോ, അവിടെ പറഞ്ഞായിരുന്നാ? അവിടെയാണ് ആദ്യം പറഞ്ഞത്.
അത് പെട്ടെന്ന് എല്ലാരും
എല്ലാരും ഓരോ ക്വസ്റ്റിന്റെ ആൻസർ ചെയ്തല്ലേ പറഞ്ഞോളൂ. രണ്ടു ക്വസ്റ്റിന്റെ ആരും പറഞ്ഞില്ല. ഓ, എനിക്ക് വയ്യ.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ചട്ടി തലയും ചന്തയ്ക്ക് പോയി.
മറ്റേ
ഉം?
തേങ്ങ തേങ്ങ.
മത്തങ്ങ വേറെ ആരും ഇവിടെ പറഞ്ഞു? ആരും പറഞ്ഞില്ലല്ലേ? അപ്പൊ ഇവിടെയാ പറഞ്ഞത്. മത്തങ്ങ കറക്റ്റ് ആൻസർ ആണ്. തോക്കെന്നുള്ളത് തേക്കെന്നായി പോയി, ഇല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ ആയനായിരുന്നു.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റ.
അടുത്ത ക്വസ്റ്റ്യൻ, പിരിയ പിരിയാത്ത പാൽ ഏതാണ്? പിരിയാത്ത പാൽ ഏതാ? ഏ ആ റബ്ബർ പാൽ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അവിടെ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ആയില്ലേ? വെരി ഗുഡ്, സമാധാനമായി.
ഓ, അവന്റെ ഒരു തമാശ.
ഇല്ലെങ്കിൽ എല്ലാരും കൂടെ ഒരുമിച്ചിരുത്തി ഞാൻ ഒന്നും കൂടെ മത്സരിപ്പിക്കണമായിരുന്നു.
ഞാൻ രണ്ട് പറഞ്ഞു.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുതുകത്ത് മുള്ളൻ ചന്തയ്ക്ക് പോയി, അതാരാ? ചക്ക. ചക്ക പാവയ്ക്ക ഒക്കെ ഉണ്ട്. ചക്ക കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെള്ളത്തിൽ ജനനം, ആഹാരം രക്തമാണ്, എന്താണ്? കൊതുക്. Correct answer. My God, മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ആയില്ലേ? എന്താ പേര്? റീജ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നതാണ്. അവിടെയായിരുന്നു പ്രതീക്ഷ ഫുള്ള്. പക്ഷെ പെട്ടെന്ന് അവസാനത്തെ രണ്ട് ക്വസ്റ്റ്യൻ സ്കോർ ചെയ്തു, ഫസ്റ്റ് കിട്ടി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ റിപ്പോർട്ടറായ അനുജ പ്രകാശിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കാണാം. Bye bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരായിരം രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ ആയിരം രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു ആയിരം രൂപ ഈ കണ്ടു കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു ആയിരം രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.